നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മോഡിഫയറുകളാണ്. മോഡിഫയറുകളുടെ ടൈപ്പ്, മോഡിഫയറുകളുടെ ഉപയോഗം, ഏതൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോൾ ഏതൊക്കെ modifier നമ്മൾ യൂസ് ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽ ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ മോഡിഫയറുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അഡീഷണൽ ഇൻഫർമേഷൻസ് ആഡ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഒരു കോഡിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിന്നും ഇൻഫർമേഷൻ എന്തെങ്കിലും കുറയ്ക്കണമെങ്കിലോ ഒക്കെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മോഡിഫയറുകളാണ്. നമുക്ക് സി പി ടി കോഡുകളിൽ ചേഞ്ച് വരുത്താൻ പറ്റില്ല, അല്ലെങ്കിൽ കോഡിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ചേഞ്ച് നമുക്ക് വരുത്താൻ പറ്റില്ല. എന്നാൽ ഏതെങ്കിലും സർക്കംസ്റ്റാൻസസ് വരുമ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ പറയുന്ന സി പി ടി കോഡിൽ ഹൈഫൺ ഇട്ടിട്ട് modifier ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. മോഡിഫയറിന്റെ ഡിസ്ക്രിപ്ഷൻ വായിക്കുമ്പോൾ on the second or third ലൈനിൽ നമുക്ക് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, some specific circumstances but no change in definition of code. അതായത് കോഡിന്റെ ഡെഫിനിഷനിൽ ഒരു ചേഞ്ചും വരുത്താതെ നമുക്ക് മോഡിഫയറുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മോഡിഫയറുകളെ ലെവൽ വൺ മോഡിഫയറുകളെന്നും ലെവൽ ടു മോഡിഫയറുകളെന്നും പറഞ്ഞ് തിരിക്കുന്നുണ്ട്. കാരണം നമുക്ക് ലെവൽ വണ്ണും ലെവൽ ടൂവും നമുക്ക് കണ്ടാൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ലെവൽ വൺ ലെവൽ ടു എന്ന് പറഞ്ഞു. അതിന് ലെവൽ വൺ ആയാലും ലെവൽ ടു ആയാലും ഒരു മോഡിഫയറുകൾ എന്ന് പറയുന്നത് ടു ക്യാരക്ടർ കോഡുകളാണ്. നിങ്ങൾക്കറിയാം അല്ലേ, നമ്മൾ സി പി ടി കോഡുകളെന്ന് പറയുമ്പോൾ it's complete of five character കോഡെന്നാണ് പഠിക്കുക. അതുപോലെ തന്നെ മോഡിഫയറുകൾ എന്ന് പറഞ്ഞാൽ ടു ക്യാരക്ടർ കോഡെന്ന് പഠിച്ചു വയ്ക്കുക. രണ്ടേ രണ്ട് ക്യാരക്ടറേ ഉണ്ടാവുള്ളൂ. രണ്ടിൽ കൂടുതലോ അല്ലെങ്കിൽ രണ്ടിൽ കുറവോ ഒന്നും നമ്മൾ മോഡിഫയറായിട്ട് കൺസിഡർ ചെയ്യത്തില്ല. അപ്പോൾ ഈ രണ്ട് ക്യാരക്ടറിന്റെ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ട്വൻറ്റി ടു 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 രണ്ട് ക്യാരക്ടറേ ഉള്ളൂ. ആർ ടി അത് രണ്ട് ക്യാരക്ടറേ ഉള്ളൂ. ഇ വൺ അതും രണ്ട് ക്യാരക്ടറേ ഉള്ളൂ. അപ്പോൾ ടോട്ടൽ ഓഫ് രണ്ട് ക്യാരക്ടറേ ഉള്ളെങ്കിൽ ഇവരെ നമുക്ക് ഈ മൂന്ന് പേരെയും നമുക്കൊരു മോഡിഫയറിന്റെ എക്സാമ്പിളായിട്ട് കൺസിഡർ ചെയ്യാം. കാരണം ഈ പറയുന്ന മൂന്ന് പേരും രണ്ട് രണ്ട് ക്യാരക്ടർ ഉള്ളവരാണല്ലോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ലെവൽ വൺ മോഡിഫയറുകളെന്ന്. ലെവൽ വൺ മോഡിഫയറുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സി പി ടി മോഡിഫയറുകളെന്ന് പറയുന്നത്. It's also called C P T മോഡിഫയറുകൾ. അപ്പോൾ ലെവൽ വൺ എന്ന് പറഞ്ഞാലും സി പി ടി മോഡിഫയറുകൾ എന്ന് പറഞ്ഞാലും സെയിമാണ്. നമുക്ക് ഓൾറെഡി അറിയാം എല്ലാം തന്നെ രണ്ട് ക്യാരക്ടറാണ്. modifier എന്ന് കോമൺലി പറഞ്ഞാലേ രണ്ട് ക്യാരക്ടറാണ്. അപ്പോൾ അതിലെന്താണ് ലെവൽ വണ്ണിന്റെ പ്രത്യേകത? ലെവൽ വൺ മോഡിഫയറുകൾ എന്ന് പറയുന്നത് രണ്ട് ക്യാരക്ടറും ഓൾവേസ് നമ്പറുകളായിരിക്കും. അല്ലെങ്കിൽ സി പി ടി മോഡിഫയറുകൾ എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കാം, രണ്ട് രണ്ട് നമ്പർ തന്നെ ആയിരിക്കും. നമുക്ക് ഈ ടോട്ടൽ ലെവൽ വൺ മോഡിഫയറുകൾ എവിടെയാണ് നമ്മുടെ സി പി ടി ടെക്സ്റ്റിലെന്ന് ചോദിച്ചാൽ നമുക്കറിയാം എല്ലാ ടെക്സ്റ്റിന്റെയും ഫ്രണ്ടിൽ, അതിപ്പം I C D ആയിക്കോട്ടെ സി പി ടി ആയിക്കോട്ടെ, എല്ലാത്തിനും നമുക്കവിടെ ഒരു കണ്ടൻസിന്റെ പേജ് ഉണ്ടാവും. അതായത് ഓരോ ചാപ്റ്റർ ഏത് പേജ് നമ്പറിലാണെന്ന്. അപ്പോൾ നിങ്ങൾ അവിടെ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അപ്പൻഡിക്സ് എ modifier എന്ന് കാണാം. അപ്പോൾ അതിന്റെ നേർക്ക് തന്നെ അതിന്റെ പേജ് നമ്പർ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവിടെ ആയിട്ട് നമുക്ക് അതിന്റെ മോഡിഫയറിന്റെ എല്ലാ ഡീറ്റെയിലും നമുക്ക് കാണാം. അപ്പോൾ ഇനി നമ്മൾ പേജ് നമ്പർ എടുത്തു. നമ്മൾ ഈ പറയുന്ന പേജ് നമ്പറിലേക്ക് എത്തുമ്പോൾ അതാ ഇതുപോലെ ആയിരിക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൻഡിക്സ് എ മോഡിഫയറുകളെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം തന്നെ ലെവൽ വൺ അല്ലെങ്കിൽ സി പി ടി മോഡിഫയറുകളാണ്. നിങ്ങൾക്ക് ഈ സെക്ഷൻ നോക്കിയാൽ കാണാൻ പറ്റും, എല്ലാം രണ്ടും നമ്പറുകളാണ്. ഓക്കെ, എപ്പോഴും ഓർത്തിരിക്കുക, ലെവൽ വൺ അല്ലെങ്കിൽ സി പി ടി എന്ന് പറയുന്ന മോഡിഫയറുകൾ എപ്പോഴും രണ്ടും നമ്പറായിരിക്കും. ഇപ്പോൾ ഒരു രണ്ട് ക്യാരക്ടർ കോഡ് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഓപ്ഷനിൽ കാണുന്നു, രണ്ടും നമ്പറാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം അതെന്താണ് സി പി ടി modifier ആണെന്നും അതിന്റെ ഡീറ്റെയിൽ സി പി ടീന്റെ അപ്പൻഡിക്സ് എയിലാണ് ഉള്ളതെന്നും.
നെക്സ്റ്റ് ലെവൽ ടു മോഡിഫയറുകളാണ്. ലെവൽ ടു മോഡിഫയറുകളെ തന്നെയാണ് നമ്മൾ H C P C S level two മോഡിഫയറുകളെന്നും പറയുന്നത്. നമ്മൾ ഓൾറെഡി അറിയാം, മോഡിഫയറുകളെന്ന് പറയുന്നത് ടു ക്യാരക്ടറാണ്. അതിനിപ്പം ലെവൽ വൺ എന്ന് പറഞ്ഞാലും ടു ക്യാരക്ടർ തന്നെയാണ്, ലെവൽ ടു എന്ന് പറഞ്ഞാലും അത് ടു ക്യാരക്ടർ തന്നെയാണ്. അതായത് സി പി ടി modifier എന്ന് പറഞ്ഞാലും അത് രണ്ട് ക്യാരക്ടർ തന്നെയാണ്. H C P C S level two മോഡിഫയറുകളെന്ന് പറഞ്ഞാലും രണ്ട് ക്യാരക്ടർ തന്നെയാണ്, അതിലൊരു വ്യത്യാസമില്ല. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു, എങ്ങനെ തിരിച്ചറിയാം ഈ ഒരു modifier കാണുമ്പോൾ അത് H C P C S level ടുവിന്റെ ആണോ സി പി ടിന്റെ ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഒന്ന് നമ്മൾ കണ്ടു, എങ്ങനെയാണ്? രണ്ടും നമ്പറാണെങ്കിൽ അതിനെ നമ്മൾ സി പി ടി modifier എന്ന് പറയാമെന്ന് പറഞ്ഞില്ലേ? അങ്ങനെയെങ്കിൽ H C P C S level ടുവിന്റെ പ്രത്യേകത എന്താ? എയ്തർ ഒരു ആൽഫബറ്റ് ഒരു number, for example E one, E ഒരു ആൽഫബറ്റും വൺ ഒരു നമ്പരുമാണ്. ഒരു ആൽഫബറ്റ് ഒരു നമ്പർ മിക്സ് ആയിട്ട് വന്നാലോ, ഓർ ടു ആൽഫബറ്റ്സ്, രണ്ടും ആൽഫബറ്റുകൾ, എക്സാമ്പിൾ ആർ ടി, ഇങ്ങനെ കണ്ടാലോ ഇത് H C P C S level two മോഡിഫയറുകളാണ്. അതായത് ഒരു ആൽഫബറ്റ് ഒരു നമ്പർ എന്ന രീതിയിലോ രണ്ട് ആൽഫബറ്റ് എന്ന രീതിയിൽ കണ്ടാലോ ഇതിനെ H C P C S level two എന്ന് വേണം വിളിക്കാൻ. പക്ഷേ രണ്ടും രണ്ട് രണ്ട് ക്യാരക്ടറല്ലേ ഉള്ളൂ. ഇനി നമ്മൾ H C P C S level two മോഡിഫയറുകളുടെ ഡിസ്ക്രിപ്ഷനുകൾ കാണണമെങ്കിൽ H C P C S level two ബുക്കിന്റെ കണ്ടൻറ്റിൽ അപ്പൻഡിക്സ് ബി ആണ് പോകേണ്ടത് കേട്ടോ. ഈ അപ്പൻഡിക്സ് ബിയിൽ നമ്മൾ എടുക്കുക, അതിനകത്ത് പേജ് നമ്പർ നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പേജ് നമുക്ക് കാണാൻ സാധിക്കും അപ്പൻഡിക്സ് ബിയിൽ. അപ്പോൾ ഇതിൽ ഓൾ ഡീറ്റെയിൽസ്, അതായത് H C P C S level two modifiers എത്ര എണ്ണം ഉണ്ടോ അതിന്റെ എല്ലാ ഡീറ്റെയിൽസ് ഓരോരോ പേജിലായിട്ട് അപ്പൻഡിക്സ് ബിയിൽ ഉണ്ടാവും. നിങ്ങൾ കണ്ട അനുസരിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം, സി പി ടി മോഡിഫയറുകളാണെങ്കിൽ അത് സി പി ടി ടെക്സ്റ്റിന്റെ അപ്പൻഡിക്സ് എ എന്ന് പറയുന്ന പാർട്ടിലാണ് ഉണ്ടാവുക. H C P C S level two മോഡിഫയറുകളാണെങ്കിൽ H C P C S level two ബുക്കിന്റെ അപ്പൻഡിക്സ് ബി എന്ന് പറയുന്ന സെക്ഷനിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പേജ് നമ്പർ ഫ്രണ്ടിൽ ആ ബുക്കുകളുടെ കണ്ടൻറ്റിൽ നോക്കിയാൽ പേജ് നമ്പർ എടുത്തിട്ട് അപ്പൻഡിക്സ് എ ആണെങ്കിൽ എ, ബി ആണെങ്കിൽ ബി എന്നുള്ള രീതിയിൽ അതിന്റെ ഫുൾ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആണ്. ഒരു രണ്ട് ക്യാരക്ടർ കോഡുകളാണ് മോഡിഫയറുകൾ. അതിൽ രണ്ടും നമ്പറാണെങ്കിൽ അതിനെ സി പി ടി മോഡിഫയറുകളെന്നും ഒരു ആൽഫബറ്റ് ഒരു നമ്പർ അല്ലെങ്കിൽ രണ്ട് ആൽഫബറ്റ് ഇങ്ങനെ വന്നാൽ അതിനെ H C P C S level two എന്നാണ് പറയാം. ഇപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു modifier ചിലപ്പോൾ നിങ്ങളൊരു എക്സാമിലുണ്ട്, അതിപ്പോൾ ഒരു ആൽഫബറ്റ് ഒരു നമ്പറാണ്. അപ്പോൾ അതെന്താ നമുക്കറിയില്ല, ഇതുവരെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിൽ വയ്ക്കുക, രണ്ട് ക്യാരക്ടറാണ്, അതിലൊരു നമ്പർ ഒരു ആൽഫബറ്റ് ആണല്ലേ. അപ്പോൾ ഇത് H C P C S level ടുവിന്റെ അപ്പൻഡിക്സ് ബിയിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ഉറപ്പായിട്ട് ഉണ്ടാവും എന്ന് നമുക്കറിയാം. സോ അവിടെ പോയി അതിന്റെ ഡിസ്ക്രിപ്ഷൻ വായിച്ചിട്ട് നിങ്ങൾക്ക് ഈസിലി സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മളതിന്റെ ഡീറ്റെയിൽ വ്യൂ ആണ് കണ്ടത്. എന്നാൽ നമുക്ക് ക്വിക്ക് modifier റെഫറൻസിനായിട്ട് അത്യാവശ്യം അതിന്റെ പേരുകൾ മാത്രം, ഡിസ്ക്രിപ്ഷൻ ഒന്നുമില്ല. ഇപ്പോൾ പെട്ടെന്നൊരു modifier കാണുന്നു, ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ഫോർട്ടി സെവൻ എന്ന് പറയുന്നൊരു modifier കാണുന്നു, അതിന്റെ പേര് മാത്രം നിങ്ങൾക്ക് മനസ്സിലായാൽ മതി. അല്ലെങ്കിൽ ഇ വൺ എന്ന് പറയുന്നൊരു modifier ഉണ്ടോ, അതിന്റെ പേര് മാത്രം നിങ്ങൾക്ക് മനസ്സിലായാൽ മതിയെങ്കിൽ നിങ്ങൾക്ക് ക്വിക്ക് modifier റെഫറൻസ് എന്ന് പറയുന്നൊരു സെക്ഷനിൽ വന്നിട്ട് നോക്കാൻ സാധിക്കും. അപ്പോൾ ഈ ക്വിക്ക് modifier റെഫറൻസ് നിങ്ങൾക്ക് എവിടെയുള്ളതെന്ന് ചോദിച്ചാൽ സി പി ടി ടെക്സ്റ്റിന്റെ സ്റ്റാർട്ടിങ് it self, ആ ഒരു ഫസ്റ്റ് പേജ് മറിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് കാണാം. ക്വിക്ക് modifier റെഫറൻസ് ആണത്. അതായത് നമുക്ക് ഈ പറഞ്ഞ പോലെ പേരുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, എല്ലാ മോഡിഫയറുകളുടെയും ഡിസ്ക്രിപ്ഷനുകൾ ഉണ്ടാവത്തില്ല.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം പേര് മതിയെങ്കിൽ, പെട്ടെന്നൊരു അത്യാവശ്യത്തിനൊരു പേര് നോക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയും വന്ന് നോക്കാം. അപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ ക്വിക്ക് modifier റെഫറൻസ് ആണെങ്കിൽ സി പി ടിയുടെ സ്റ്റാർട്ടിങ്ങിലുണ്ട്. സി പി ടി മോഡിഫയറുകളാണെങ്കിൽ അപ്പൻഡിക്സ് എയിൽ സി പി ടി ബുക്കിലുണ്ട്. H C P C S level two ആണെങ്കിൽ അപ്പൻഡിക്സ് ബി ലെവൽ ടു ബുക്കിലുണ്ട്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു modifier എക്സാമിന് വന്നാൽ പോലും രണ്ട് അത് രണ്ട് ക്യാരക്ടർ ആണോ എന്ന് നോക്കുക. അത് രണ്ട് നമ്പർ അല്ലെങ്കിൽ ഒരു ആൽഫബറ്റ് ഒരു നമ്പർ അല്ലെങ്കിൽ രണ്ട് ആൽഫബറ്റ് ആണോ എന്ന് നോക്കുക. അതിൽ നിന്ന് നിങ്ങൾക്കത് സി പി ടി ആണോ H C P C S ആണോ അതായത് ലെവൽ ടു ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. എന്നിട്ട് ഈ പറയുന്ന പോർഷനിൽ പോയി റെഫർ ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് ഈസിലി സ്കോർ ചെയ്യാൻ പറ്റും. സോ modifier ലിസ്റ്റുകൾ എന്താണ്, അല്ലെങ്കിൽ എവിടെയാണ് ഇതൊക്കെ കാണുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഉപയോഗം, അല്ലെങ്കിൽ രണ്ട് മോഡിഫയറുകൾ തമ്മിൽ എന്താ ഡിഫറൻസ്, എങ്ങനെ തിരിച്ചറിയാം എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you.